Kerala ത്തിലെ ഏറ്റവും വലിയ അപകടം സംഭവിക്കാൻ പോകുന്ന ഒരു പാലത്തിനടുത്താണ് ഞാൻ നിൽക്കുന്നത്. ചെറിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മൾ ഞെട്ടിപ്പോവും. നമ്മൾ ഈ പാലത്തിനടിയിൽ പോയി കൂടുതൽ വിഷ്വൽസാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂലമ്പള്ളി പാലത്തിലാണ്.
ഒന്ന് മുളകാട് മൂലമ്പള്ളി, ഒന്ന് മൂലമ്പള്ളി കോതാട്, പിന്നെ കോതാട് ചേരനല്ലൂർ, പിന്നെ മഞ്ഞുമ്മൽ. ഇത്രയും പാലങ്ങളാണ് പുഴയുടെ ക്രോസ് ചെയ്ത് പോകുന്നത്. മീൻപിടുത്തക്കാരുള്ളതുകൊണ്ട് വല വളയാനായിട്ട് വരുമ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് അവരിത് അറിയിച്ചത്. കണ്ടത് ഇവിടെയൊക്കെ ഈ ഹോളാണ് ഈ കാണുന്നത്. ഇതുണ്ടോ ഇതിൻ്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് കണ്ടോ ഉള്ളിലോട്ട് കയറിപ്പോ കണ്ടോ, ഇത് ഈ കമ്പിമേലാണ്, ആ ജാളിയുടെ ആ കമ്പിമേലാണ് നിൽക്കുന്നത്.
ഓ, പങ്കായ ഉള്ളിലോട്ടും കയറിപ്പോയല്ലേ? ഓ, അത്ര ഇല്ല,
ഒരു ഭാഗം
വെള്ളം ലേശം മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്നത്. ഈ പങ്കായം പോകുന്നത് ഈ തൂണിൻ്റെ ഉള്ളിലോട്ടാട്ടോ.
കണ്ടോ, ഇവിടെ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
വേണ്ട, ഉള്ളിലോട്ട് കമ്പി മാത്രമേ ഉള്ളൂ അവിടെ. ഈ ഡബിൾ ജാലിയുടെ കമ്പിയില്ലേ, ഡബിൾ ജാലിയുടെ കമ്പി രണ്ടെണ്ണം കാണാം. ഇത് വെറുതെ ഇത് ഈ ഷീറ്റ്, ഈ ജാളി ഇതിൻ്റെ ഷീറ്റാണ് ഇരിക്കുന്നത്. ഡ്രമ്മിൻ്റെ ഇതാണ്. ആ ഡ്രമ്മ് മാത്രമേ ഉള്ളൂ അവിടെ. ഈ രണ്ട് കമ്പി മാത്രമേ ഇങ്ങനെ നിൽക്കണേ കാണുള്ളൂ കാണുള്ളൂ.
അത് മാത്രം കാണുള്ളൂ അല്ലേ?
ഇത്രയും വലിയ ഹോൾ നോക്കി ഇതിൻ്റെ ഉള്ളിലോട്ട്.
നിങ്ങളെ വലിയൊരു ഹോള് കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ അകത്ത്.
വെള്ളത്തിൻ്റെ മുകളിലുള്ള ഹോളാണ്, അടിയിൽ എന്തോരം ഉണ്ടപ്പോ. ഈ കോൺക്രീറ്റ് ഇതിനകത്തൊന്നുമില്ല.
ചെറിയൊരു ഡാമേജ് എന്നൊന്നും പറയാൻ പറ്റില്ല, ടോട്ടൽ ഡാമേജ് എന്നല്ലാതെ വേറെ ഇതിനൊന്നും പറയാനില്ല.
ഇത് റൗണ്ട് ജാളി കെട്ടുന്ന കമ്പിയാണ് പുറത്ത് കാണുന്നത്.
ഓ,
ഈ തൂണിൻ്റെ താഴെയും കമ്പി മാത്രമേ ഉള്ളൂ. വേണ്ട, ഈ ഭാഗം മാത്രമേ ഉള്ളൂ. അതിൻ്റെ താഴത്തേക്ക് കമ്പി മാത്രമേ ഉള്ളൂ. ഉള്ളിൽ നിന്ന് കോൺക്രീറ്റ് എല്ലാം പോയേക്കാണ്. ഇപ്പം നമ്മൾ നോക്കിയാൽ ഈ നാലാമത്തെ തൂണിലാണ് ഇപ്പം ഈ കണ്ടേക്കണത്. ആകെ 6 വയലാണുള്ളത്. ഇവരെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ നേരത്തെ തന്നെ ഇത് അറിഞ്ഞ് അപ്പോൾ ഡിസംബറോടെ അവർ വർക്ക് തുടങ്ങാൻ നിൽക്കണമായിരുന്നു. ചെന്നൈയിൽ നിന്ന് കുറച്ച് മെറ്റീരിയൽസ് വരാറുണ്ടായി. അപ്പോൾ അവിടെ വെള്ളപ്പൊക്കം ആയതുകൊണ്ട് നടന്നിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്.
കമ്പിമ തടഞ്ഞോ?
വേണ്ട, വലിച്ചിട്ടുണ്ട ആ കമ്പി മാത്രമേ ഉള്ളൂ അവിടെ. അവിടെ കോൺക്രീറ്റ് ഇല്ല. പങ്കായത്തിൻ്റെ ആ പിടിയായി അവിടെ ഉടക്കിയിരിക്കണ ആ കമ്പിയിൽ. അങ്ങനെ നാലാമത്തേലാണ് ഇപ്പോൾ കണ്ടേക്കണത്. രണ്ടെണ്ണം കൂടി വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ട, ആ അത് തന്നെ.
ഇതും അങ്ങനെ തന്നെയല്ലേ?
ഇത് കമ്പിയാണ് കാണുന്നത്. ഏകദേശം ഒരു 13 വർഷം ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഇപ്പോൾ നമ്മളുടെ ഈ റൂട്ടിൽ ശരിക്കും പറഞ്ഞാൽ 4 പാലങ്ങളാണുള്ളത്. ആ 4 പാലങ്ങളിൽ ഇപ്പം കണ്ട ഈ പുഴയുടെ മധ്യത്തിലൂടെ പോകുന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടെ എല്ലാം അതിൻ്റെ അകത്ത് കോൺക്രീറ്റ് ഇല്ല. ഒരു കമ്പി ഉണ്ടെങ്കിൽ കുത്തിയിട്ട് അപ്പുറത്ത് വരും. അത് അങ്ങനത്തെ അവസ്ഥയിലാണ് ഈ പാലം ഭയങ്കരമായിട്ട് അപകടത്തിലായിരിക്കുന്നത്. ഞങ്ങൾ നാഷണൽ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരത് ഇതിന് മുന്നേ കണ്ടുപിടിച്ചെന്നാണ് പറയണത്. അപ്പോൾ ഡിസംബറിലായിട്ട് എൻ്റെ വർക്ക് തുടങ്ങാമെന്ന് വെച്ച്. പിന്നെ ചെന്നൈയിലെന്തോ പ്രളയം വന്നപ്പോൾ മെറ്റീരിയൽസ് കൊണ്ടുവരാനായിട്ട് വൈകിക്കൊണ്ടാണെന്നാണ് അവർ പറയുന്നത്. ഉടനെ തന്നെ അധികാരികൾ വന്ന് ശ്രദ്ധിച്ച് ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ബലപ്പെടുത്തണമെന്നാണ് വാർഡ് മെമ്പർ എന്നുള്ളൊരു എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.